എങ്ങനെ സംസാരിച്ചു തുടങ്ങണമെന്നാ ഞാൻ ആലോചിക്കുന്നത്. ചെറിയൊരു ടെൻഷനുണ്ടല്ലേ?
ഇല്ല, എനിക്കൊരു ടെൻഷനുമില്ല. എങ്കിൽ ഞാൻ തുടങ്ങാം.
ഓ ഗുഡ്.
എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരാളാ ഞാൻ.
ആണോ? അങ്ങനെ തന്നെയാ വേണ്ടത്.
സത്യം പറഞ്ഞാ ഞാനിപ്പോ ഒരു കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചു തുടങ്ങിയിട്ടേ ഇല്ലായിരുന്നു.
ആ അതെ, ഇടയ്ക്കേറി ഞാനൊന്ന് പറഞ്ഞോട്ടെ.
എന്താ?
ഞാൻ കുറച്ചു കാലമായി കല്യാണത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുണ്ടായിരുന്നുള്ളൂ.
അത് നവീന്റെ കാര്യം, ഞാൻ എന്നെക്കുറിച്ചാ പറഞ്ഞെ. പഠിത്തം കംപ്ലീറ്റ് ചെയ്യാന്നുള്ളതാ എന്റെ പ്രധാന ലക്ഷ്യം. വിവാഹം അത്ര അത്യാവശ്യമുള്ള കാര്യമായിട്ട് പോലും എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല അത്
ഏയ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
Okay okay sorry.
ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ ആറ്റിറ്റ്യൂഡ് നവീന് കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എന്നെപ്പോലെ പല പെൺകുട്ടികൾക്കും ഇപ്പൊ വിവാഹത്തിൽ താല്പര്യമില്ല. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, മറ്റുള്ളവരുടെ വിവാഹാനുഭവങ്ങളിൽ നിന്ന് കല്യാണം എന്ന സിസ്റ്റത്തോട് തന്നെ അവർക്ക് അകൽച്ച വന്നിരിക്കുന്നു. പണ്ടൊക്കെ ഇത്ര പ്രായമാകുമ്പോ കല്യാണം കഴിച്ചു വിടണമെന്ന് വീട്ടുകാർക്കും കല്യാണം ചെയ്തു പോണമെന്ന് പെണ്ണിന് മോഹമുണ്ടാവും. ഇപ്പോ പെണ്ണിന്റെ സങ്കല്പമൊക്കെ മാറി. സ്വാതന്ത്ര്യം, സമാധാനം, സന്തോഷം അതൊന്നും വിവാഹ ജീവിതത്തിൽ നിന്ന് കിട്ടില്ല എന്നുള്ള തോന്നലായിരിക്കാം അതിന് കാരണം. സ്ത്രീധനത്തിന് വേണ്ടി പീഡിപ്പിക്കുന്നത്, വിവാഹം കഴിഞ്ഞും മറ്റ് ബന്ധം തേടി പോകുന്നത്, അങ്ങനെയുള്ള വാർത്തകളാ ദിവസം കേൾക്കുന്നത്. അതുകൊണ്ടാ മുപ്പതോ മുപ്പത്തഞ്ചോ ആയാലും പെൺകുട്ടികൾ വിവാഹത്തെക്കുറിച്ച് ടെൻഷനൊന്നും ഇല്ലാതെ കഴിയുന്നത്. ഞാൻ പറഞ്ഞു കേട്ട് ബോറടിക്കുന്നുണ്ടോ?
ഏയ് ഇല്ല.
നവീന് ഞാൻ ക്ലാസ് എടുക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ആ ഉണ്ട്. ഒരു നല്ല അധ്യാപികയ്ക്കുള്ള സകല ലക്ഷണങ്ങളും ശാരികയ്ക്കുണ്ട്. ഇതൊരു നല്ല ക്ലാസ്സായിട്ടാ എനിക്ക് തോന്നുന്നത്. തുടർന്നോളൂ.
എന്റെ ചേച്ചി ദേവിക നന്ദേട്ടന്റെ കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ നവീനും അറിഞ്ഞിട്ടുണ്ടാവും.
അറിയാം.
ദേവിക ചേച്ചിയുടെ വിവാഹത്തില് തുടങ്ങിയ പ്രശ്നങ്ങളുടെ തുടർച്ചയാ ഇപ്പോഴും അവരുടെ ജീവിതം. ഇപ്പൊ ആ കുടുംബത്തിലെ എല്ലാരും പരസ്പരം സ്നേഹിച്ചും മനസ്സിലാക്കിയും ജീവിക്കുന്നു. പക്ഷേ തിരിച്ചറിവുകൾ വന്നപ്പോഴേക്കും നാല് നാല് വഴിക്കായി. പ്രണയവിവാഹത്തിന്റെ മധുരവും സുഖമൊന്നും ജീവിച്ചു തുടങ്ങിയപ്പോൾ അവർക്ക് കിട്ടിയില്ല. ഓർമ്മ വെച്ച നാളു മുതൽ എന്റെ അമ്മയുടെ ജീവിതം കണ്ടനുഭവിച്ചോളാ ഞാൻ. ഇന്ന് എന്റെ അച്ഛൻ ലോകത്തിലെ ഏറ്റവും നല്ല അച്ഛനാ, നല്ല ഭർത്താവാ.
പക്ഷെ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് വരെ അങ്ങനെ ആയിരുന്നില്ല. പെണ്ണിന്റെ ജീവിതം ഞാൻ പഠിച്ചത് അമ്മയിൽ നിന്നും ദേവിയേച്ചിയിൽ നിന്നാ. ഇപ്പോ കല്യാണം വേണ്ടാന്ന് ചിന്തിക്കാനും ഇതൊക്കെ കാരണമായിട്ടുണ്ടാവും. സാമ്പത്തികമായിട്ടും പിന്നിലാ ഞങ്ങള്. പിന്നിലാന്ന് വെച്ചാ വളരെ പിന്നിൽ. വാടക വീട്ടിലെ ജീവിതം, അച്ഛൻ സെക്യൂരിറ്റിയാ, ശമ്പളമൊക്കെ ഊഹിക്കാലോ. എനിക്കൊരു കല്യാണം എന്നൊക്കെ പറയുമ്പോ എവിടെന്നെങ്കിലുമൊക്കെ കാശ് കടം വാങ്ങും. വീണ്ടും അത് ബാധ്യതയാവും. പഠിച്ചൊരു ജോലി വാങ്ങി സ്വന്തം കാലിൽ നിൽക്കാന്നുള്ളതാ എന്നെപ്പോലൊരു പെണ്ണിന് അല്ല, ഏതൊരു പെണ്ണിനും പ്രധാനം. ഒറ്റ വാക്കി പറഞ്ഞ ഇപ്പൊ ഒരു കല്യാണത്തെ പറ്റി എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല, താല്പര്യവുമില്ല. എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയാ ദാ ഇപ്പൊ ഇവിടെ വരെ വന്ന് നിന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നവീൻ പറഞ്ഞോളൂ.
ഇനി ഞാനെന്ത് പറയാൻ? എനിക്ക് പറയാനുള്ളതും കൂടി ശാരിക പറഞ്ഞില്ലേ?
അല്ല, നവീന് പറയാനുള്ളത് വ്യക്തമായിട്ട് പറയണം.
കല്യാണ ദിവസം ഒരു ഓട്ടോക്കാരൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയ ഒരു പെണ്ണിന്റെ ആങ്ങളെ ഞാൻ. അച്ഛന് മുരളിയേട്ടനോടും ഗൗരി ചേച്ചിയോടും ദേഷ്യവും വൈരാഗ്യവും ഉണ്ടായി, പ്രശ്നങ്ങളായി. പക്ഷേ ഞാൻ എൻ്റെ ചേച്ചിയുടെ ഇഷ്ടങ്ങളുടെ കൂടെ ആയിരുന്നു. എന്നുവെച്ചാ പെണ്ണിന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ എനിക്കറിയാന്ന്. സ്ത്രീ സ്വന്തം കാലിൽ നിൽക്കണം, ഭർത്താവിനെ ആശ്രയിക്കരുത്, പിന്നെ വിദ്യാഭ്യാസം പ്രധാനമാണ്. ഇതൊക്കെ തന്നെയാണ് ഞാനും പറയാൻ ഉദ്ദേശിച്ചത്. പിന്നെ സ്ത്രീപക്ഷ നിലപാടുകൾ പറഞ്ഞ് എന്നെ അങ്ങ് തിരിച്ചയക്കാമെന്ന് കരുതിയെങ്കിൽ തനിക്ക് തെറ്റി. ഉള്ള കാര്യം പറയാലോ, ഞാനത് പറഞ്ഞോട്ടെ?
ആ, പറയണമല്ലോ.
എനിക്ക് തന്നെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. ശരിക്കും ഞാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയാ താൻ. തനിക്ക് സമ്മതമാണെങ്കിൽ നമ്മുടെ വിവാഹം നടക്കും. പിന്നെ ശാരികയുടെ പഠിത്തത്തെ ബാധിക്കുന്ന ഒന്നും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. പിന്നെ സ്ത്രീധന പ്രശ്നം, അത് ഞങ്ങളുടെ അജണ്ടയിലേ ഇല്ല. സ്ത്രീയെ മതി, പിന്നെ അവളുടെ മനസ്സും. എന്തായാലും ശാരികയെ കണ്ടു, സംസാരിച്ചു. കണ്ടതിനേക്കാൾ സംസാരിച്ചപ്പോൾ വല്ലാതെ ഇഷ്ടമായി. ഇനിയൊക്കെ ശാരികയുടെ ഇഷ്ടം.